അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പോൾ 4 ദിവസം മുന്നേ വീഡിയോ ഇട്ടതാണ് കേട്ടോ. തിരക്കും കാര്യങ്ങളൊന്നും ആയിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അതിന്റെ മുന്നേ എടുത്ത ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്ന് പെരയിൽ എല്ലാവരും ഉള്ള ദിവസത്തെ ഒരു വീഡിയോ ആണ്. പ്രത്യേകിച്ചും നമ്മളെ ബാബുക്കൾക്കൊന്നും ഒരു ദിവസം ലീവ് എടുക്കില്ല കേട്ടോ. വെള്ളിയാഴ്ച പോലും മീനിന് പോകും. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ റെഡ് അലേർട്ട് ഉണ്ടായിട്ട് മലപ്പുറം ജില്ലയിൽ സ്കൂൾ ഉണ്ടായിരുന്നില്ല. അതുപോലെ ഇവർക്ക് മീൻ ഉണ്ടായിരുന്നില്ല. അന്നത്തെ ഒരു വീഡിയോ ആണ്. അപ്പം ഞാനിവിടെ എല്ലാവരും പെരയിലുണ്ടാകുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ചായ കുടിച്ചൊക്കെ ചെയ്യാലോ വെച്ചിട്ട് എന്തേലും പത്തിരി എന്തേലും ചുടട്ടെ വെച്ചിട്ടാട്ടോ അടുക്കളയിൽ കയറിയത്. അങ്ങനെ അരിപ്പൊടി നോക്കുമ്പോൾ അരിപ്പൊടി തികയില്ല. അപ്പം എനിക്ക് തോന്നി ആട്ടപ്പൊടി കൊണ്ട് പത്തിരിയും ചുടാം, നല്ലൊരു അടിപൊളി മുട്ടക്കറിയും വെക്കാം. മുട്ട പുഴുങ്ങിയിട്ട് കറി വെച്ചാൽ നല്ല രസമാണല്ലോ. പിന്നെ എനിക്ക് നല്ല ഇഷ്ടമാണ് ആട്ടപ്പൊടി കൊണ്ട് പത്തിരി ചുടുന്നത്. ചപ്പാത്തിനെക്കാട്ടും നല്ല സോഫ്റ്റ് ആയിക്കാരം കേട്ടോ പത്തിരി ചുട്ടാൽ. അങ്ങനെ അത് ഞാൻ അവിടെ മൂടി വെച്ചിട്ട് എന്ത് ചെയ്തു, അകൊക്കെ ഒന്ന് പോയി അടിച്ചോരി വൃത്തിയാക്കി വന്നിട്ട് തിരുമ്പണം കരുതിങ്ങാണ്ടാ ചെയ്യണത്. അപ്പം മഴ ഇങ്ങനെ നിന്ന് പെയ്യാണ്. അപ്പം കാത്തിക്കണ ഒരു പരിപാടി എനിക്കില്ല തന്നെ കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ അവിടെ വെച്ചിട്ട് തിരുമ്പാനില്ല, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് തിരുമ്പാലോ എന്ന് കരുതി എന്നാൽ അടുക്കളയിൽ കയറാൻ തന്നെ വെകിക്കണം കേട്ടോ. എല്ലാവരും ഉണ്ടാകുമ്പോൾ നമുക്ക് അടുക്കളയിൽ കയറാനൊക്കെ വെകും. പിന്നെ സ്കൂൾക്കൊന്നും പോവാനും ഇല്ല. സ്കൂൾക്ക് പോവാണ്ടെങ്കിൽ പിന്നെ എന്താ വെച്ചാൽ ചോറ് നേരത്തെ വെക്കണം. ഷാലുവിനെ സ്കൂൾക്ക് പറഞ്ഞയക്കാതിയാണ് കേട്ടോ. ഇന്നത്തെ ദിവസം ഓനക്ക് സ്കൂളില്ലാഞ്ഞിട്ടല്ല, എല്ലാവരും പെരയിലുണ്ട്. അപ്പോൾ ഓനിങ്ങനെ ചിണുങ്ങാണ്, പോണില്ല. അപ്പോൾ ബാബു പറഞ്ഞു എന്താണ് പോണില്ലെങ്കിൽ പോണ്ട, അപ്പാന്റെ അടുത്തൊന്ന് പോകണം, ഇപ്പം സുഖമില്ലാതിരിക്കല്ലേ, അപ്പം അവിടേക്ക് പോവാ. പിന്നെ നാത്തൂമാരൊക്കെ വരുന്നുണ്ട്, അപ്പം അതൊരു രസമല്ലേ. അപ്പം ഞാൻ ഷാലുവിനെ സ്കൂൾക്കൊന്നും പറഞ്ഞയച്ചില്ല. അങ്ങനെ ഫ്രിഡ്ജ് പോയി തുറന്ന് നോക്കിയപ്പോൾ അവിടെയും ഈ പറഞ്ഞ മാതിരി മുട്ട കമ്മിയാണ് കേട്ടോ. 4 മുട്ട ഉണ്ടെങ്കിലല്ലോ എല്ലാവർക്കും ഓരോന്ന് എടുക്കാം, അത് പീങ്ങിങ്ങാണ്ട് കറി വെക്കാനായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യാ, എല്ലാ മുട്ട എടുത്തുങ്ങാണ്ട് വീതനമ്മക്ക് എടുത്ത് വെച്ച് ബാബുവിനൊന്ന് വിളിച്ചു നോക്കി. അപ്പോൾ ഫോൺ എടുക്കണില്ല. ഫോൺ എടുത്താൽ രണ്ടെണ്ണം പാടെ കൊണ്ടാൻ പറയാനായിരുന്നു. അങ്ങനെ അതവിടെ വെച്ചിട്ട് എന്ത് തേങ്ങ ചിരകി കൊടുന്ന് വെച്ചിട്ട് 2 ഉള്ളി ഇതാ അടുപ്പത്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്, 2 പച്ചമുളകും. അതിങ്ങനെ വാടി വന്നപ്പോൾ അതാ ഒരു തക്കാളി അങ്ങോട്ട് നുറുക്കിയിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ. നമ്മൾ ഇറച്ചിക്കറി തന്നെ പത്തിരിക്ക് വേണമെന്നൊന്നുമില്ല. ഇതുപോലെ മുട്ട പീങ്ങിയിട്ടോ അതല്ലെങ്കിൽ മുട്ട പൊരിച്ചിട്ടൊക്കെ കറി വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. ഞാൻ ഇടക്കും തലക്കൊക്കെ ഉണ്ടാക്കലുണ്ട്. അങ്ങനെ ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടെടുത്ത് അതൊന്നും അങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. അവിടെ കടന്നങ്ങനെ വാടട്ടെ. ഞാൻ ഈ പത്തിരിക്കുള്ള പൊടി വാട്ടി വെച്ചിട്ട് ചട്ടിയാണ് വാങ്ങിയിട്ട് വേറെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ ഒന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ തേങ്ങയ്ക്ക് ലേശം വേപ്പിന്റെ ഇലയും മഞ്ഞപ്പൊടിയും ചെറുള്ളിയും വെളുത്തുള്ളിയും വലിയ ജീരകവും കൂട്ടിങ്ങാണ്ട് ഒന്നിങ്ങോട്ട് വറുത്തെടുക്കാനുണ്ട്. ഒരുപാട് നേരമൊന്നും വറുക്കണ്ടെന്നും ആവശ്യമില്ല, ചെറുതായിട്ടൊന്നും ഇങ്ങോട്ട് വറുത്തെടുക്കുക, അല്ലാത്തൊന്നും കാട്ടാം. പിന്നെ മുളകും പൊടി ചേർക്കണ്ട കേട്ടോ. നമുക്ക് ചിക്കൻ മസാലയും ബീഫ് മസാലയും അവസാനം വേണമെങ്കിൽ ചേർക്കാം. പിന്നെ മുളകും പൊടി വേണമെങ്കിൽ ചേർക്കാം. ഞാൻ പച്ചമുളക് നല്ല ഇട്ടിട്ടുണ്ട് കേട്ടോ, ഉള്ളിയും തക്കാളിയും വാട്ടിയപ്പം. അങ്ങനെ തേങ്ങ വറവ് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതാ വേറെ ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. മുടുകൊന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ മുടുക കിട്ടോളം കാത്ത് നിന്നതാട്ടോ, കിട്ടണില്ല. അപ്പം ഞാനിതാ 3 മുടുകയും ഇത് ഈ പാത്രത്തിൽ കണ്ട് ഉടച്ച് പാർന്നിട്ട് ലേസപ്പൊട്ടുങ്ങാണ്ട് നല്ലോണം ഒന്നങ്ങോട്ട് കലക്കി കൊടുക്കുകയാണ്. കലക്കി കൊടുത്തിട്ട് രണ്ടപ്പായി കണ്ടിട്ട് ചുട്ടെടുക്കണത്. ഇതൊറ്റപ്പം ചുട്ടെടുക്കാനുള്ളൂ. രണ്ടെണ്ണം ആക്കിങ്ങാണ്ട് ചുട്ടെടുത്താൽ ഒരുപാട് കഷ്ണങ്ങളില്ല മാതിരി ആവുമല്ലോ. അങ്ങനെ ചട്ടിയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. എണ്ണ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്നുകൊണ്ട് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. എണ്ണ ആക്കാതെ ഈ നോൺ സ്റ്റിക്കിന്റെ ചട്ടിയിൽ മുട്ട പൊരിച്ചെടുക്കാം കേട്ടോ. പക്ഷെ ഒരു എണ്ണയുടെ സ്വയം ചൂരുണ്ടെങ്കിൽ അത് രസമല്ലേ. അങ്ങനെ ഞാനിതാ കനമില്ലാതെ തന്നെ രണ്ടപ്പം അങ്ങോട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. അതിന്റെ ശേഷം ഞാൻ തേങ്ങ വറുത്ത് വെച്ചിരുന്നു. അത് നല്ലോന്ന് നൈസായി ഇങ്ങോട്ട് അരച്ച് കൊടുന്ന് ചട്ടി തുറന്ന് നോക്കുമ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. അതിക്ക് ലേശം മഞ്ഞപ്പൊടിയും ലേശം ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതാ ഒന്നും പാടെ ആ മസാലയുടെ പച്ചമണമൊക്കെ പോവോളം അങ്ങോട്ട് വാട്ടിയിട്ട് നമ്മൾ തേങ്ങ അരച്ച് വെച്ചിരുന്നു, അതങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ലേശം വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എങ്ങനെ ആയാലും മുക്കാ ചട്ടിക്ക് കറി ഉണ്ടാക്കണുണ്ട്. എന്നിട്ട് അതിക്ക് ഇതാ ചെറിയൊരു തള അങ്ങനെ വന്നപ്പോഴത്തേന് ഞാൻ മുട്ട നല്ലോണം പിച്ചി പിച്ചി ചീന്തി വെച്ചിരുന്നു. അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചട്ടിയിൽ നിറച്ചില്ല മാതിരി തോന്നണില്ലേ, അതിന് വേണ്ടിങ്ങാണ്ടായിട്ട് രണ്ടപ്പായി ചുട്ടിക്കണ്. അങ്ങനെ ആ തീയാണ്ട് ഓഫാക്കിയിട്ട് നമ്മൾ അതൊന്ന് തൂമിച്ചെടുക്കട്ടെ. ലേശം ചെറുള്ളി അരിഞ്ഞിട്ടുണ്ട്. അത് വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് തൂമിച്ചിട്ട് അതിക്ക് ഞാൻ ലേശം വേപ്പിന്റെ ഇലയും പിന്നെ മല്ലിച്ചപ്പുണ്ടല്ലോ എണ്ണയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത് വേണമെങ്കിൽ മുട്ട കറിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഏതായാലും നമ്മളെ ഫ്രിഡ്ജിൽ ഇരിക്കണുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ മുട്ടക്കറിക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മഞ്ഞ കളറിൽ മുളകും പൊടിയൊന്നും വല്ലാതെ ചേർത്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അത് മൂടി വെച്ചിട്ട് ഞാനിതാ ചപ്പാത്തി ചുടാൻ നോക്കണ നേരത്താണ് ബാബു റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. വന്ന പാട് ഞാൻ ചോദിച്ചപ്പം ഇങ്ങനെ നിന്ന് ചിരിച്ചിട്ടുണ്ട്. അപ്പം എന്താ പൊറാട്ട കൊണ്ട് വന്നിക്കാണ്ടോ. ഈ സമയത്തുണ്ടല്ലോ ദേഷ്യം അങ്ങോട്ട് പിടിച്ചുക്കണു. കാരണം പൊടി അവിടെ അങ്ങനെ കുഴച്ച് വെച്ചിരിക്കുക. അപ്പം പിന്നെ എന്താ വെച്ചാൽ പെരയിലുണ്ടാവുമ്പോഴല്ലേ. അപ്പം ഞാൻ എന്തിട്ട് ആ പൊടി അങ്ങനെ അങ്ങോട്ട് ഫ്രിഡ്ജിക്ക് വെച്ചു കേട്ടോ. എന്തിനാ പൊറാട്ട കൊടുന്നത് എന്നൊക്കെ ചോദിച്ചു. എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരു രസമല്ലേ, നമുക്ക് മുട്ടക്കറിക്ക് പൊറാട്ട ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കോഴിയിറച്ചിയല്ല കൊടുന്നിക്കണ് കേട്ടോ, ബീഫാണ് കൊടുന്നിക്കണ്. ബീഫൊന്നും എപ്പോഴും കിട്ടൂല കേട്ടോ. കാരണം മീൻ കച്ചവടത്തിന് രാവിലെ അങ്ങോട്ട് പോയാൽ വരൽ 2 മണിയാണ്. ആ 2 മണിയാകുമ്പത്തിന് ബീഫൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ലേശം എല്ല് വേറെ ആയിട്ടും വാങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നായിട്ട് നാസാക്കണ്ടല്ലോ വെച്ചിട്ട് ലേശം ഇറച്ചി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാ ചോദിച്ചാലേ, ഇനി ഞമ്മക്ക് ആ ചപ്പാത്തി പൊടി കൊണ്ട് ഞാൻ കുഴച്ച് വെച്ചോണ്ട് പത്തിരി ചുടണല്ലോ. പത്തിരി ചുടുമ്പോൾ അതിക്ക് നല്ലൊരു അടിപൊളി കറി വെക്കാൻ വേണ്ടിങ്ങാണ്ടാണ് ഇറച്ചി മാറ്റി വെച്ചത്. അങ്ങനെ താ ഞാൻ ബാബുവിനില്ലേ പൊറാട്ടയൊക്കെ പിച്ചി ചീന്തി അതിൽ ലേശം കറി പാർന്ന് വെക്കുകയാണ്. നല്ല ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ചെയ്ത് കൊടുക്കണത്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. ഇവര് ഇതെല്ലാവരും ഭയങ്കര പണിയിലാണ്ട് നേരം വൈകിയതല്ലേ. അപ്പോൾ ചായ കുടിച്ച പാടത്തിന് നിൽക്കാലോ വെച്ചിട്ട് അങ്ങനെ ഞാനിതാ അരിയൊക്കെ ഒന്ന് അളന്ന് ശരിയാക്കട്ടെ. നെയ്ച്ചോറാണ് വെക്കണത്. ആദ്യമായിട്ടാണ് ഞാൻ ഗ്യാസുമ്മ ചോറ് വെക്കണത് കേട്ടോ, നെയ്ച്ചോറ്. ഞാൻ അടുപ്പത്താണ് ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കൽ. എന്തായാലും വേണ്ടില്ല, ഹൈറാണെങ്കിൽ ഹൈറ്, ഷെറാണെങ്കിൽ ഷെറ് എന്ന് പറഞ്ഞങ്ങാണ്ടാണ് അടുപ്പത്ത് വെക്കാൻ ഒരുങ്ങണത്. അപ്പോൾ ആദ്യം ഞാനിതാ ബീഫൊന്ന് കെകിങ്ങാണ്ട് കുക്കറിൽ വെച്ചിക്കണത് ഇതിൻ്റെ നെയ്യൊന്ന് പോവാൻ വേണ്ടിങ്ങാണ്ടാണ്. അതവിടെ അടുപ്പത്ത് കടന്ന് അങ്ങനെ തിളക്കട്ടെ. ഇപ്പുറത്തെ അടുപ്പത്ത് ഇതാ ചട്ടി വെച്ചിട്ട് അതിൽ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് ഇങ്ങോട്ട് വാട്ടിയെടുക്കാണ്ട്. അപ്പോൾ ആദ്യം ഞാനിതാ തക്കാളി ഇട്ട് കൊടുക്കണം. എന്താ വെച്ചാൽ പച്ചമുളക് ഇട്ട് കൊടുത്തു, അതിൻ്റെ മേലെ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. തിരുമ്പൽ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, ഈ ഒരു സമയത്തുണ്ടല്ലോ മഴ ഇങ്ങനെ ഒന്ന് ചോർന്നു പോകണം. അപ്പം കല്ലുമ്മ തിരുമ്പാണെങ്കിൽ എളുപ്പമുണ്ടേനും. എനിക്കിഷ്ടം കല്ലുമ്മ തിരുമ്പലാട്ടോ. അപ്പോൾ കുറേ ആയിട്ട് വെജാതായിട്ട് മെഷീനിൽ തന്നെ തിരുമ്പിന്ന് കേട്ടോ. തുണിയും കുപ്പായൊക്കെ എളുപ്പം അങ്ങോട്ട് നിരക്കുമല്ലോ. അതൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കല്ലുമ്മ തിരുമ്പി വന്നതിൻ്റെ ശേഷമാണ് ഇതൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. ചട്ടിയുടെ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. തീ നല്ലോണം കുറച്ച് വെച്ചിരുന്നു. പിന്നെ ഏറ്റവും അടിയിൽ ഞാൻ തക്കാളിയെല്ലാം ഇട്ടിക്കണ്. അപ്പോൾ പിന്നെ മസാല ഇട്ടിട്ട് ലേശം വെള്ളം പോലെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ മസാല ഇട്ട് കുറച്ച് തോനെ നേരമാണ് വാട്ടിയിട്ടുണ്ട്. അതിലിടക്ക് ഞാൻ ഇതിലേക്ക് മിക്സിയുടെ ജാർക്ക് കുരുമുളകും വലിയ ജീരകവും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു പൊട്ട് കറാമ്പൂവും അങ്ങോട്ട് ഇട്ടിട്ട് നല്ലോന്ന് നൈസായി ഇങ്ങോട്ട് അരച്ച് കൊണ്ടാണ് നമ്മൾ കറിയേക്ക് കൂട്ടാനുള്ളതാണ് കേട്ടോ. ബീഫാകുമ്പോൾ ഒന്നും പാടെ അങ്ങോട്ട് നല്ലപോലെ കറി വെക്കുകയാണ്. ഒരുപാടായിക്കും കേട്ടോ ബീഫൊക്കെ കൂട്ടിയിട്ട്. അങ്ങനെ നൈസായി അരച്ച് കൊടുന്ന് നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം നിന്ന് വാട്ടട്ടെ. ഈ ഉള്ളിയുടെയും തക്കാളിയുടെ കളറൊക്കെ ഒന്ന് ഇങ്ങോട്ട് മാറി വരട്ടെ. തീ നല്ലോണം കുറച്ച് വെച്ചിക്കാണ്. വാട്ടിയതിൻ്റെ ശേഷം ഞാനിതാ ഇതൊന്ന് ഊറ്റി കൊടുത്തു കേട്ടോ. കാരണം നല്ല അങ്ങോട്ട് ചളി പോലെ അങ്ങോട്ട് വരും നമ്മൾ നെയ്യ്. കാരണം നെയ്യ് ഉണ്ടായാൽ ശരിയാവില്ല. ഇതൊക്കെ നമുക്ക് ഫാറ്റായിട്ട് ഇങ്ങനെ വയറിലവിടെ കിടക്കും. അപ്പോൾ കുക്കറിൽ കുഴച്ച് നോക്കുമ്പോൾ അതിന് നിറഞ്ഞ് വന്നിക്കുക. അപ്പോൾ കുക്കറൊന്ന് അങ്ങോട്ട് മാറ്റി കൊടുത്തു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നെയ്ച്ചോറ് വൈകുന്നേരം വരെ തിന്നും വേണം, പിന്നെ ഇളയച്ചൻ്റെ അടുക്ക് പോകുമ്പോൾ കൊണ്ടുപോകും വേണമെന്നൊക്കെ കരുതിങ്ങാണ്ട വലിയൊരു കുക്കറിൽ കറി വെക്കാൻ എടുത്തേക്കണത്. അങ്ങനെ 10 ലിറ്ററിൻ്റെ കുക്കറാട്ടോ. അപ്പോൾ അതങ്ങോട്ട് അടുപ്പത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. അവിടെ കടന്ന് അങ്ങനെ വിസിലടിച്ചിട്ടെ, കാരണം തിളച്ചു കൂത്ത് പോവുമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ശേഷമാണ് ഞാൻ ചായ ഉണ്ടാക്കാനുള്ളൊരു പുറപ്പാടാണ്. സമയം ഒരുപാടായിട്ട് 9:30 മണിയായിട്ടായിട്ടുണ്ട് ഈ ഒരു സമയം. ഓലെല്ലാതും നേരാക്കി തന്നിട്ടാണ് ചായ കുടിച്ചായിരുന്നത്. അങ്ങനെ ഞാനിതാ പാൽ ചായ തന്നെയാണ്. പാല് പിന്നെ പറയാതെ കൊടുന്നിക്കാണ് കേട്ടോ. ഇടക്കും തലക്കൊക്കെ പാല് കൊടുന്നേരല്ലുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ചായ ഞങ്ങൾ കുടിച്ചലില്ല. ഷാലൂന് ന്യൂമോണിയ വന്നതിന് ശേഷം പാൽ ചായ കുടിച്ചാനും പേടിയാണ്. എപ്പോഴേലൊക്കെ കുടിച്ചാൽ എന്നുള്ളൊരിതിലാണ്. അങ്ങനെ താ ഞങ്ങൾ കൊലായ്മ കൊടുന്നിരുന്ന് ഇവിടെ എല്ലാവരും ഇരുന്ന് ചായ കുടിക്കണുണ്ട് കേട്ടോ. ബാബു ഇവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത എന്താ വെച്ചാൽ ഷർട്ട് ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ വർത്താനം പറഞ്ഞ് വന്നപ്പത്തിന് ഒരു 5-6 വിസിലങ്ങോട്ട് അടിച്ചിരുന്നു. അപ്പോൾ ചട്ടിയൊക്കെ തുറന്നു നോക്കുമ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. അതിക്ക് ലേശം മല്ലിച്ചപ്പും ഇട്ടുങ്ങാണ്ട് ഒന്നവിടെ കടക്കട്ടെ. അതിന്റെ ശേഷം ദാ അരി പാത്രത്തിൽ കണ്ട് അളന്നെടുത്ത് വെച്ചിക്കാണ് കേട്ടോ. നമ്മൾ വെള്ളം വെക്കണത് പാകാവാൻ വേണ്ടിങ്ങാണ്ടാണ്. അങ്ങനെ അത് കഴുകിങ്ങാണ്ട് ഇനി ഒന്ന് എന്താണ് വെള്ളത്തിലിട്ടേക്കണം. അതിന്റെ മുന്നേ ഞാൻ ചെയ്യണ എന്താ, ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് ദാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പട്ട, കറാമ്പൂവ്, ഏലക്കായി, കുരുമുളക് നമ്മൾ എണ്ണയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത്. വെളിച്ചെണ്ണയിലാണ് നെയ്ച്ചോറ്, വല്ലാതെ നെയ്യൊന്നും ഞാൻ ചേർക്കണില്ല. അതിക്കൊരു വെല്ലുള്ളി നീളത്തിൽ കനമില്ലാതെ അരിഞ്ഞിട്ട് കൊടുത്തിട്ട് ദാ നെയ്ച്ചോറിന് നമ്മൾ ഉള്ളി വാട്ടുമ്പോൾ വല്ലാതെ വാട്ടേണ്ട ആവശ്യമില്ല, ഒന്നും ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വെള്ളം പാർന്ന് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ഇല ഇട്ട് കൊടുക്കേണ്ട, ഈ ഇലന്റെ പേര് ഇപ്പം എനിക്കറിയില്ല കേട്ടോ, പറഞ്ഞ് തന്നിട്ടുണ്ട് ഒരുപാട് ആൾ. അല്ലെങ്കിൽ നമ്മൾ നെയ്ച്ചോറ് ഒരു കളർ വ്യത്യാസം വരും. നെയ്ച്ചോറ് എന്ന് പറയുമ്പോൾ നല്ല തൂ വെള്ളയിൽ കാണണം, അതാണല്ലോ രസം. അങ്ങനെ വെള്ളം അളന്ന് പാർന്നതിന് ശേഷം ദാ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ അരി കഴുകണത് കേട്ടോ. അരി ഒരുപാട് നേരം വെള്ളത്തിലിട്ട് പുതിർത്തണില്ല. അരി കഴുകിയതിന്റെ ശേഷം വെള്ളത്തിലിട്ടേക്കാണ് കേട്ടോ നല്ലത്. അരി വെള്ളത്തിലിട്ടതിന്റെ ശേഷം കഴുകരുത്, അപ്പം നമ്മൾ നുറുക്ക് ഗോതമ്പായ മാതിരി ഇങ്ങോട്ട് ആയി കിട്ടും. അങ്ങനെ ഞാൻ പൈപ്പ് വെള്ളത്തിലാണ് കഴുകിങ്ങാണ്ട് ഇതാ ലേസം കിണറ്റത്തെ വെള്ളം അങ്ങോട്ട് പാർന്ന് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് എന്താട്ടി ആകമൊക്കെ ഒന്ന് തുടച്ച് വന്നു കേട്ടോ. എല്ലാ പണിയും ഒപ്പൊപ്പം ചെയ്താൽ നമുക്ക് സമയം ഒരുപാട് കിട്ടും. എത്ര വൈകി നീച്ചാലും പണി നേരത്തെ കഴിച്ചാൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ അത് തുറന്ന് നോക്കുമ്പോൾ വെള്ളം നല്ലോണം വെട്ടി തിളക്കുന്നുണ്ട്. ഈ ഒരു സമയത്തുണ്ടല്ലോ ആ അരി എന്താട്ടി ഞാൻ ഊറ്റി വെച്ചു. ഊറ്റി വെച്ചിട്ട് ഇതിൽ വെള്ളം ഏറാൻ തന്നെ പറ്റൂല, ഗ്യാസ് മീൻപാടെയാണ് കേട്ടോ വെക്കണത്. ഉപ്പിട്ട് കൊടുത്തു, ലേശം ക്യാരറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഞാൻ എങ്ങനെ ആയാലും ക്യാരറ്റ് ഉണ്ടെങ്കിൽ ഇടും. ഞങ്ങൾ പിന്നെ അണ്ടി മുന്തിരിയൊന്നും ബിരിയാണിയിലും ഇറച്ചിയിലൊന്നും വല്ലാതെ ഇടൂല കേട്ടോ. അത് വെറുതെ ഇരുന്ന് തിന്നല്ലേ എന്ന് രസം എന്ന് കരുതലാണ്, അധികം ഞാൻ ഇടലില്ല. അങ്ങനെ ദാ ഈ പരുവത്തിലാവുമ്പോഴാണ് നമ്മൾ തീ ഒന്ന് കുറച്ച് വെക്കേണ്ടത്. അടിയിൽ കുറച്ചൊക്കെ വെള്ളം വേണം. ഈ സമയത്ത് വെന്തിട്ടില്ല. അപ്പം ഞാൻ ലേശം നെയ്യ് നമ്മളോട് ഉണ്ടായിരുന്നു, നല്ല പശു നെയ്യ്, അതാണ്ട് ഒഴിച്ചു കൊടുത്ത് മേലൊക്കെ ഒന്നും പാടെ ഇതാക്കിങ്ങാണ്ട് ഒന്ന് സെറ്റാക്കി ഈ ഇല രണ്ടെണ്ണം പാടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തൊരു വായന്റെ ഇല വെച്ച് കൊടുക്കണം. അതിന്റെ മുന്നേ ദാ പുതിനയും മല്ലിച്ചപ്പും അരിഞ്ഞിങ്ങാണ്ട് അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വായന്റെ ഇല വെക്കണ എന്താ വെച്ചാൽ നമ്മൾ ദമ്മിടുമ്പോണ്ടല്ലോ ഈ വായന്റെ ഇല ഇല്ലെങ്കിൽ മേലെ ചോറ് ഇങ്ങോട്ട് ഉണങ്ങിങ്ങാണ്ടാവും, അത് നമ്മൾ വയറിന് ചെന്നാൽ കേടാണ്. ഈ ഒരു സമയത്ത് ഞാൻ പത്തിരിച്ചട്ടി നല്ലോണം ചൂടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് കുറച്ചിട്ട് ഞാൻ ആ അടുപ്പത്തേക്ക് നമ്മളെ ചെമ്പട്ടി അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് അതിന്റെ മേലെ നല്ലൊരു വെള്ളം നിറച്ചിട്ടുള്ളൊരു കുടുക്കണ്ട് കനത്തിന് വെച്ച് കൊടുത്തേക്കാണ്. തീ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. 20 മിനിറ്റ് വരെ അവിടെ ഇരിക്കട്ടെ. ചോറിൽ ലേശീച്ച വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ ശേഷം ദാ ഞാൻ അടുപ്പൊന്ന് കത്തിച്ചിട്ട് നെയ്ച്ചോറാകുമ്പോൾ അതിക്ക് പപ്പടമാണല്ലോ, എല്ലാവർക്കും ഒന്നും ഇഷ്ടമുണ്ടാവില്ല ഈ കാരണം ഇവിടെ ഇവർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. എനിക്കും പപ്പടം വേണമെന്നൊന്നും നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ഞാൻ തിന്നു കേട്ടോ.
ബാബുവിനും ഒക്കെ പപ്പടം വേണം കേട്ടോ. അതുപോലെ കുമ്പളങ്ങ കറി വെക്കുമ്പോൾ പപ്പടം നിർബന്ധം. അപ്പം ഞാൻ എന്താട്ടി ഫുള്ള് അങ്ങോട്ട് പൊരിച്ചൊരു പാക്കറ്റ് കൊടുത്തു, അത് ഫുള്ളായിട്ട് അങ്ങോട്ട് പൊരിച്ചിട്ടുണ്ട്. തേഞ്ഞിട്ടില്ല എന്ന് പറയരുത്. നമ്മൾ ഇതിൽ നിന്ന് ലേസം മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം തേയില. അതൊരു ഉറയിലാണ് കെട്ടി വെച്ചപ്പത്തിന് ഉള്ളിയൊക്കെ ഇവിടെ അരിഞ്ഞ് വെച്ചിക്കണു കേട്ടോ. കാരണം എനിക്ക് ഉള്ളി അരിയേണ്ടി ഒന്നൊരു പണി വന്നിട്ടില്ല. എല്ലാതും ഇവര് ഇപ്പി മക്കളും അങ്ങോട്ട് ചെയ്ത് തന്നിക്കാണ്. അപ്പോൾ ഉള്ളിയൊക്കെ കുറച്ച് കനുണ്ട്. അല്ലെങ്കിലും നമ്മൾ എപ്പോഴും തൈരുള്ളി ആണെങ്കിലും സുർക്കയാണെങ്കിലും അതിക്ക് ലേസം ഉപ്പും ഇതൊക്കെ ഇട്ടിട്ടേ കയ്യോണ്ട് നല്ലൊന്ന് ഞെരടി കൊടുത്താലുണ്ടല്ലോ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ചെയ്യാത്തോലൊക്കെ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു. ലേസം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണമല്ലോ, അതാണ് അതിൻ്റേതൊരിത്. അങ്ങനെ ഞാനിത് തൈരൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജ് കൊണ്ടുവച്ച് കുളി കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമാണ് പിന്നെ ഇത് ചെയ്യണത് കേട്ടോ. ഇതൊന്നാണ് തുറന്നു നോക്കി. അപ്പോൾ കണ്ടില്ലേ വിയർപ്പാണിപ്പോൾ. ഇത് നമ്മളിതില്ലെങ്കിൽ വിയർപ്പ് ഉണ്ടാവില്ല. ഇതിങ്ങോട്ട് കരിഞ്ഞ മാതിരി ആയിക്കാരം. ഇതിന് ഈ ഇലയൊക്കെ ഒന്നിങ്ങോട്ട് മാറ്റിയിട്ട് ഇനിയൊന്നിങ്ങോട്ട് കൂട്ടി കുഴക്കാൻ കേട്ടോ. നെയ്യൊക്കെ ഒന്നിങ്ങോട്ട് സെറ്റാവണല്ലോ. നല്ല പാകത്തെ വേവായിട്ടുണ്ട്. എന്തായാലും വേണ്ടില്ല, പേടിച്ച് പേടിച്ചിട്ടാണ് ഞാൻ നെയ്ച്ചോറ് എന്താ ഗ്യാസുമ്മേ വെച്ചിക്കണത്. എങ്ങനെ ആയാലും വേവ് ഏറിയിട്ടില്ല, ചെമ്പട്ടിയുടെ അടിയിലും പിടിച്ചിട്ടില്ല. ഇനി ധൈര്യമായി വെക്കട്ടോ. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു കേട്ടോ അതൊക്കെ. പിന്നെ അതല്ല കേട്ടോ, ഇന്ന് ഞാൻ വിചാരിച്ചതൊന്നല്ല അടുക്കളയിൽ നടന്നത് കേട്ടോ. അന്ന് ബാബു വിചാരിച്ചത് അങ്ങോട്ട് നടന്നിട്ടുണ്ട്. അങ്ങനെ ദാ നെയ്ച്ചോറൊക്കെ വിളമ്പി അയൽവാസികൾക്ക് ഇല്ലതാണ്ട് ആക്കി വെച്ചതിന് ശേഷം ദാ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് അങ്ങോട്ട് ചോറ് തിന്നാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇനി ഇത് തിന്ന് കഴിഞ്ഞങ്ങാണ്ട് എങ്ങനെയായാലും ഉപ്പാൻ്റെ അടുത്തേക്ക് പോവാണ്ട്. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കുക. എന്നാൽ നമ്മളിടുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.